Mammootty അങ്ങനെ കൊച്ചിയിലെ ആഘോഷങ്ങളൊക്കെ ശേഷം ഇപ്പോൾ ചെന്നൈയിലേക്ക് പോവുകയാണ്. ചെന്നൈയിലെ വാർത്തകളാണ് ഇനി കാണാൻ പോകുന്നത്. Mammootty യുടെ Proton therapy കഴിഞ്ഞതിന് ശേഷമുള്ള വിശ്രമത്തിന് ശേഷം ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മരുമകന്റെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ചെന്നൈയിലെ ആശുപത്രിയിലേക്ക് തന്നെ വീണ്ടും ചികിത്സയിലേക്ക് മടങ്ങുകയാണ്. ചികിത്സ ചെറുതായിട്ട് മാത്രമേ ഉള്ളതുവെങ്കിലും കൂടുതൽ റെസ്റ്റാണ് വേണ്ടതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഉടനെ കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുമെന്ന് അറിയിച്ചിരുന്നു ആരാധകരെ. അങ്ങനെ തന്നെ ചെന്നൈയിലേക്ക് പോവുകയാണ് ഇപ്പോൾ അദ്ദേഹം. ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിലാണ് മരുമകന്റെ കീഴിൽ Mammootty ചികിത്സ നേടുന്നത്. അതുകൊണ്ട് തന്നെ Mammootty യുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ആരാധകരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. മരുമകന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇതും. മരുമകൻ തന്നെയാണ് ഇപ്പോൾ Mammootty യുടെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് നോക്കുന്നത്. പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ട്. മരുമകനോടൊരു പ്രത്യേക സ്നേഹമുണ്ട് എന്ന് പ്രേക്ഷകരും എടുത്തു പറയുന്നു. Mammootty യോട് ഇങ്ങനെയൊക്കെ സ്നേഹം കാണിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇഷ്ടം. Mammootty യുടെ മകളെ അധികമൊന്നും പ്രേക്ഷകർ കണ്ടിട്ടില്ല. വിവാഹങ്ങൾക്കൊക്കെ കാണുന്നത് തന്നെ കുറവാണ്. എപ്പോഴും ദുൽഖറും അമാലും തന്നെയാണ് ഒപ്പമുണ്ടാകാറുള്ളത്. സുൽഫത്തും ഒപ്പമുണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ Mammootty യും സുൽഫത്തും മരുമകനോടൊപ്പം തന്നെ ചെന്നൈയിലെ വീട്ടിലേക്ക് പോവുകയാണ്. ദുൽഖറും അമാലും പിന്നാലെ പോകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ദുൽഖർ എന്തായാലും ഇതുവരെ സിനിമകളൊന്നും തന്നെ റീഷെഡ്യൂൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴായിരിക്കും ഷൂട്ടിംഗ് തുടങ്ങുന്നതെന്നും അറിയില്ല, അറിയിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. ആരാധകരോട് ഇതുവരെ ദുൽഖർ ഇക്കാര്യങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടില്ല. ദുൽഖർ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അദ്ദേഹത്തിന് വിരോധമുണ്ട്, അദ്ദേഹത്തിന് വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോടും സംസാരിക്കാത്തത്. എല്ലാ കാര്യങ്ങളും വളരെ കൂളായിട്ട് എടുക്കുന്ന Mammootty യെക്കുറിച്ചും ഒക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകരും ഇതേക്കുറിച്ച് പറയുന്നതെന്ന് പറയുന്നു. ആരാധകർക്ക് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പറയുമ്പോൾ തന്നെ പ്രേക്ഷകരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആരാധകർക്കും അത് വളരെയധികം സ്നേഹവും ആശ്വാസവുമാണ്. ആരാധകർക്ക് Mammootty യുടെ വാർത്ത കേൾക്കുമ്പോൾ തന്നെ അത് ഏറ്റെടുക്കാനുള്ള പ്രാപ്തിയുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ ഇഷ്ടം തന്നെയാണ് അവർ അതിലൂടെ അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ ആരാധകർക്ക് തന്നെയാണ് പങ്കുവയ്ക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകരോടുള്ള സ്നേഹം തന്നെ ആരാധകർക്ക് Mammootty യിലൂടെ കാണാൻ സാധിക്കുന്നു. Mammootty എന്തുണ്ടെങ്കിലും അത് ആരാധകരോട് പറയാറുണ്ട്. ഇപ്പോൾ തെറാപ്പി നടക്കുന്നതുകൊണ്ടും വയ്യായിക ഉള്ളതുകൊണ്ടുമാണ് അദ്ദേഹം അത് വെളിപ്പെടുത്താത്തത്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും Mammootty ഇക്കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരുടെ അടുത്ത് പറയും. ആ പ്രതീക്ഷയുണ്ട് പ്രേക്ഷകർക്ക്. അതിൻ്റെ പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും. ആരാധകരോടുള്ള ഇഷ്ടം Mammootty കാണിക്കുന്നത് ഇനിയിപ്പോൾ ഇതിന് ശേഷമായിരിക്കും. എല്ലാവരും Mammootty തന്നെ പറയാൻ കാത്തിരിക്കുകയാണ് വാർത്ത. Proton therapy കഴിഞ്ഞ് വിശ്രമം അനുവദിച്ചിരുന്നു. വിശ്രമത്തിന് ശേഷം ഈദ് ആഘോഷിക്കാനായി കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. നോമ്പെല്ലാം തന്നെ എടുത്തുകൊണ്ട് ഇപ്പോൾ Mammootty എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. Proton therapy ആണെങ്കിലും അദ്ദേഹത്തിന് പ്രത്യേക രീതിയിൽ തന്നെയാണ് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ ചെയ്യും പോലത്തെ ട്രീറ്റ്മെൻറ്റുകളാണ് ഇവിടെ നടത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.